മണ്ണമ്പറ്റ അക്ഷരശ്രീ എഎൽപി സ്കൂളിൽ കുട്ടികളുടെ കലാ സാഹിത്യവേദിക്ക് തുടക്കം. കുലുക്കിലിയാട് SVA UP സ്കൂളിലെ സംഗീതാധ്യാപിക സുധ കെ പി ഉദ്ഘാടനം നിർവഹിച്ചു.
പഠിക്കേ. ആ തെയ്യോം തകതാരോ ദിത്തോം തകതാരത്തിനന്ദിനന്താരോ. ഇതാ അവൻ വായ തോന്നിയത് എന്തൊക്കെ പറയുന്നത്, എനിക്ക് ഇഷ്ടാവുന്നില്ല കേട്ടോ. ആ തക താര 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 എന്നൊക്കെ പറഞ്ഞു. എന്തിനന്താരോ തകതാരത്തിനന്ദിനന്താരോ.
ഈണ താളങ്ങളുടെ സമ്മിശ്രമായി കുട്ടികളെ ആസ്വാദനത്തിലേക്ക് എത്തിക്കുന്ന ശ്രദ്ധേയമായ ഒരു പരിപാടിയായി മാറി ഇത്. കുട്ടികൾ സ്വന്തമായി തയ്യാറാക്കിയ കുറുമൊഴി എന്ന വിദ്യാലയത്തിന്റെ പത്രപ്രകാശനവും നടന്നു. കലാസാഹിത്യ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി എല്ലാ മാസവും അവസാന വെള്ളിയാഴ്ചകളിൽ സാഹിത്യവേദി സംഘടിപ്പിക്കുന്നുണ്ട്. PTA vice president E U Sujith അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക പി ബിജി, അധ്യാപകരായ K Pravitha, A Rohini, Sebin K Andrews, Lissy Daniel, P Sajitha, M T Rajani എന്നിവർ സംസാരിച്ചു.